നമസ്കാരം. അങ്ങനെ ഹമാസും കീഴടങ്ങിയിരിക്കുന്നു. ഹിസ്ബുള്ള പോയ വഴിയെ തന്നെ പോകാനാണ് നിലവിൽ അവരുടെയും തീരുമാനം. പക്ഷേ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു മാനം മാറ്റം വരാനുണ്ടായ കാരണം എന്താണ്? വിശദീകരിക്കാം. ഖത്തറും ഈജിപ്തും മധ്യസ്ഥന്മാരായി നടത്തുന്ന വെടിനിർത്തൽ നിർദ്ദേശങ്ങളോട് ഇപ്പോൾ അനുകൂല നിലപാടാണ് ഹമാസും സ്വീകരിച്ചിരിക്കുന്നത്. അന്തർദേശീയ മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. പ്രമുഖ നേതാക്കളെല്ലാം കൊല്ലപ്പെടുകയും അതുപോലെ എല്ലാ സഹായങ്ങളും നൽകിയിരുന്ന ഇറാനാണെങ്കിൽ കഷ്ടകാലം വരികയും ചെയ്തതോടെ ഹമാസിനിപ്പോൾ വേറെ വഴിയൊന്നുമില്ല. അതായത് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് അവർക്കുണ്ടായിരിക്കുന്നത്. ഇസ്രയേൽ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആവശ്യങ്ങളെല്ലാം ഹമാസ് അംഗീകരിക്കുകയാണ് ചെയ്തത്. ഇതാണ് വാൾസ്ട്രീറ്റ് ജേണലിലെ വാർത്ത പറയുന്നത്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാലും ഗാസയിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ സാന്നിധ്യം തുടരും എന്ന് തന്നെയാണ്. ഈജിപ്ത് ഗാസ അതിർത്തിയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയിലും മധ്യ ഗാസയിലുള്ള നസറിം ഇടനാഴിയിലുമായിരിക്കും ഇസ്രയേൽ സൈന്യം തുടർന്നു വരിക. വെടിനിർത്തലിനെ തുടർന്ന് ഹമാസ് ഭീകരർ വീണ്ടും ശക്തി പ്രാപിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഇസ്രയേൽ ഈ കർശന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഈജിപ്ത് ഗാസ അതിർത്തിയിലുള്ള റഫയിൽ നിന്ന് ഹമാസ് പിൻവാങ്ങണം എന്ന ഇസ്രയേലിന്റെ ആവശ്യവും അംഗീകരിച്ചിട്ടുണ്ട്. കൂടാതെ തങ്ങളുടെ കൈവശമുള്ള ബന്ദികളുടെ പട്ടികയും ഹമാസ് ഈജിപ്ത് പ്രതിനിധികൾക്ക് കൈമാറിയിട്ടുണ്ട്. എന്നാൽ ഈ പട്ടികയുടെ വിശദാംശങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. പട്ടികയിൽ ഹമാസ് തടവിൽ കഴിയുന്ന അമേരിക്കൻ പൗരന്മാരുടെ പേരുകളും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ബന്ദികളെ ഹമാസ് വിട്ടയച്ചതിന് ശേഷം മാത്രമേ വെടിനിർത്തൽ കരാറിന് പ്രാബല്യമുണ്ടാകൂ എന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. കൂടാതെ ഹമാസ് ആദ്യം വൃദ്ധരായവരെയും സ്ത്രീകളെയും കുട്ടികളെയും രോഗികളെയും വിട്ടയക്കണം. ഇതിനു പകരം ഇസ്രയേലിന്റെ പക്കലുള്ള ഹമാസ് പ്രവർത്തകരെ വിട്ടയക്കാമെന്നാണ് എന്നാണ് ഇസ്രയേൽ പറയുന്നത്. എന്നാൽ എത്ര ഹമാസ് പ്രവർത്തകരെ വിട്ടയക്കുമെന്ന് ഇസ്രയേൽ തീർത്ത് പറഞ്ഞിട്ടില്ല. ബന്ദികളെ വിട്ടയക്കുന്ന മുറയ്ക്ക് ഗാസയിലെ ജനങ്ങൾക്ക് നൽകുന്ന സഹായത്തിന്റെ തോത് വർദ്ധിപ്പിക്കുമെന്നും ഇസ്രയേൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. സമ്പൂർണ്ണമായ വെടിനിർത്തൽ അല്ല, ഹിസ്ബുള്ളയെ പോലെ അറുപത് ദിവസത്തെ വെടിനിർത്തലാണ് ഇസ്രയേൽ ഉദ്ദേശിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. പോരാട്ടം അവസാനിപ്പിക്കുമ്പോൾ ഇസ്രയേൽ സേനയെ ഗാസയിൽ താൽക്കാലികമായി തുടരാൻ അനുവദിക്കുന്ന കരാറിന് ഹമാസ് സമ്മതം മൂളിയത് സംഘടന തീർത്തും ദുർബലമായതിന് തെളിവാണ്. വെടിനിർത്തൽ ഉടമ്പടി പ്രകാരം വിട്ടയക്കുന്ന അമേരിക്കൻ പൗരന്മാർ ഉൾപ്പെടെയുള്ള ബന്ദികളുടെ പട്ടികയും ഹമാസ് കൈമാറി കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ സംഘർഷത്തിലെ ആദ്യ വെടിനിർത്തലിന് ശേഷം ബന്ദികളുടെ പട്ടിക കൈമാറുകയോ അല്ലെങ്കിൽ ഒരാളെ പോലും മോചിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. കെയ്റോ നിർദ്ദേശിച്ചതും അമേരിക്കയുടെ പിന്തുണയുള്ളതുമായ പുതിയ പദ്ധതി നവംബറിൽ സുരക്ഷിതമാക്കിയ ലെബനനിലെ വെടിനിർത്തൽ സൃഷ്ടിച്ച വേഗത വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇസ്രയേലും ഹിസ്ബുള്ളയും അങ്ങിങ്ങായി പരസ്പരം വെടിനിർത്തൽ ലംഘനങ്ങൾ നടക്കുന്നതായി ആരോപിക്കുന്നുണ്ടെങ്കിലും മൊത്തത്തിൽ ഏറ്റുമുട്ടലുകൾ ഒഴിവായിട്ടുണ്ട്. വെടിനിർത്തലിനുള്ള ഹമാസിന്റെ സമ്മതത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളോട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പ്രതികരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. വെടിനിർത്തൽ ചർച്ചയിൽ ചില സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ഒരു കരാർ സാധ്യമാണോ എന്ന് പറയാറായിട്ടില്ലെന്നും നെതന്യാഹു പറയുന്നു.
america, Egypt, Qatar, തുർക്കി എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് മധ്യസ്ഥ ചർച്ചകൾ നടന്നത്. യു എസ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോവ്, ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu, ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani എന്നിവരുമായി നടത്തിയ ചർച്ചകളെ തുടർന്നാണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് വീണ്ടും ജീവൻ വെച്ചത്. താൻ അധികാരമേൽക്കും മുമ്പ് ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ട്രംപ് കടുത്ത ഭാഷയിൽ താക്കീതും നൽകിയിരുന്നു. അതും നമുക്കിവിടെ ഓർമ്മിക്കാനാവുന്നതാണ്. അതുപോലെ തന്നെ അറബ് മധ്യസ്ഥരുടെ അഭിപ്രായത്തിൽ ഇസ്രയേലിന്റെ രണ്ട് പ്രധാന ആവശ്യങ്ങൾ ഹമാസ് ആദ്യമായി അംഗീകരിക്കുകയും ചെയ്തു. ഗാസ മുനമ്പിലെ ഹമാസിനും അതിന്റെ പിന്തുണക്കാരായ ഇറാനും അതിന്റെ സഖ്യകക്ഷികളായ ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും മേലുള്ള ഇസ്രയേൽ സൈനിക സമ്മർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലും യുണൈറ്റഡ് മുഖേനയും നടത്തിയ പരോക്ഷ ചർച്ചകളിൽ തീവ്രവാദ സംഘം അടുത്ത ആഴ്ചകളിൽ അയവുള്ളവരായി മാറി. സംസ്ഥാനങ്ങൾ അമേരിക്കയുടെ പിന്തുണയോടെ ഈജിപ്ത് പുതിയ വെടിനിർത്തൽ നിർദ്ദേശം പുറപ്പെടുവിച്ചതിനാൽ ഗാസയ്ക്കുള്ളിലെ സൈനിക സാന്നിധ്യവും ബന്ദികളുമായി ബന്ധപ്പെട്ട രണ്ട് ഇസ്രയേലി ആവശ്യങ്ങൾ അംഗീകരിക്കുമെന്ന് ഹമാസ് അറിയിച്ചതായി അറബ് മധ്യസ്ഥർ വാൾസ്ട്രീറ്റ് ജേണലിനോട് പറഞ്ഞു. യു എസ് ഫ്രഞ്ച് സർക്കാരുകളുടെ മധ്യസ്ഥതയിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തലിനെ തുടർന്ന് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പരോക്ഷ ചർച്ചകൾക്ക് ആക്കം കൂട്ടി. വരാനിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഭരണകൂടവും ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ യുദ്ധം ചെയ്യുന്ന കക്ഷികൾക്കിടയിൽ എത്രയും വേഗം ഒരു കരാർ ഉണ്ടാക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ ചേർന്നു. എന്തായാലും ഇപ്പോൾ ശുഭവാർത്തയാണ് ലഭിച്ചിരിക്കുന്നത്. ഇതോടെ യുദ്ധകാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഡൊണാൾഡ് ട്രംപും കൂടി അധികാരമേറ്റാൽ എന്തായാലും ആ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നത് സുനിശ്ചിതമാണ്. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.